മലിനീകരണ നിയന്ത്രണത്തിൽ ശക്തമായ നയം നടപ്പിലാക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. ഇനി വാഹനങ്ങളുടെ പുകപരിശോധന നടത്തിയാൽ മാത്രം പോരാ, പരിശോധനയുടെ വീഡിയോ ചിത്രീകരിക്കുകയും വേണമെന്ന് കേന്ദ്രം. പുകപരിശോധന നടത്തുന്ന വീഡിയോ വെറുതെ ചിത്രീകരിച്ചാൽ മാത്രം പോരാ, സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് മുമ്പ് വീഡിയോ സർക്കാരിന്റെ പരിവാഹൻ പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണമെന്നാണ് നിർദ്ദേശം. രാജ്യത്തെ എല്ലാ വാഹനങ്ങൾക്കും ഇത് ബാധകമാണ്. ചില പുകപരിശോധന കേന്ദ്രങ്ങൾ വാഹനം പരിശോധിക്കുക പോലും ചെയ്യാതെ സർട്ടിഫിക്കറ്റ് നൽകുന്നതായി വ്യാപകമായി പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് സർക്കാരിന്റെ പുതിയ നടപടി. ഓരോ വർഷവും ഇന്ത്യൻ നിരത്തിലെത്തുന്ന വാഹനങ്ങളുടെ എണ്ണം വലിയ തോതിലാണ് വർദ്ധിക്കുന്നത്. അതിനാൽ നിയമം കർശനമായി നടപ്പാക്കണമെന്നാണ് നിർദ്ദേശം. പുതിയതായി രജിസ്റ്റർ ചെയ്യുന്ന വാഹനം ആദ്യ വർഷം പുകപരിശോധന നടത്തേണ്ടതില്ല. എന്നാൽ ഇത് കഴിഞ്ഞ് കൃത്യമായ ഇടവേളകളിൽ പുകപരിശോധന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. എഞ്ചിനിലെ ജ്വലനത്തിനു ശേഷം വാഹനം പുറന്തള്ളുന്ന പുകയിലെ കാർബണിന്റെ അളവിനെയാണ് പൊല്യൂഷൻ ടെസ്റ്റിലൂടെ കണ്ടെത്തുന്നത്.